മിലു, മിലു, എവിടെ പോയി ഇവനെ?
എടാ നിസാറെ, എത്ര നേരമായി ഞാൻ കാത്തിക്കണ്. ആ മന്ത്രവാദിക്ക് പണി കൊടുക്കണ്ടേ?
കുറച്ച് അപകടം പിടിച്ച പണിയാ.
എന്നാ പറ, എന്താ ഐഡിയ?
മാജിക് ബുക്ക്.
മാജിക് ബുക്കോ?
അയില് നമ്മൾ എന്ത് എഴുതിയാലും അത് നമുക്ക് സാധിച്ചു തരൂ.
അയ്യവ, അത് സൂപ്പറാണല്ലോ.
അത് അപകടം പിടിച്ചൊരു മാജിക് ബുക്ക് ആയതുകൊണ്ട് ഞാനത് ദൂരെ ഒരു കാട്ടില് ഒരു മരപ്പൊത്തിലിട്ടച്ചാ.
നമുക്ക് വേഗം കാട്ടിലേക്ക് പോവാ.
ആടെ ഏത് വന്യമൃഗങ്ങളും ഉണ്ടാവും. പുലി, കടുവ, സിംഹം, ആന, എന്തും.
അപ്പൊ എന്ത് ചെയ്യൂ?
മാജിക് ബുക്ക് വേഗം നമ്മളെ കൈ കിട്ടിയാ നമുക്കൊന്നും ഒരു പ്രശ്നമല്ല.
ആണോ? നമുക്ക് വേഗം കാട്ടിലേക്ക് പോവാ.
ആ, എന്നാ വേഗം കൂടെ വാ. ഓ മിലു, മഴ പെയ്യണ്ടല്ലോ, ഞാനാണെ പനി പിടിക്കൂട്ടോ.
പനി പിടിച്ചാ എന്താ, സ്കൂളിൽ പോണ്ടല്ലോ.
ആ, അത് നല്ലൊരു ബുദ്ധിയാട്ടോ. എനിക്ക് ഇന്നാട്ടി നല്ല ബുദ്ധി ഉണ്ടല്ലേ.
അയ്യേ.
എടാ മിലു, ഈ കാട്ടിൽ നിന്ന് എന്തൊക്കെയോ ജീവികളെ സൗണ്ട് കേൾക്കണ്ടല്ലോ.
അങ്ങനെ ഉണ്ടല്ലോ, എന്റെ കൂട്ടുകാരുണ്ട് ഒരു നല്ല ധൈര്യശാലിയാ.
എന്നാ ഈ ഓനെ വിളിക്ക്.
ആ, ഞാൻ വിളിച്ചു തരാം.
ഇന്നെക്കാട്ടിയും വലിയ ധൈര്യശാലിയോ? അതാരാ ഇപ്പൊ ഈ നാട്ടിലുള്ളത്?
ഇതാ ഞാൻ പറഞ്ഞ കൂട്ടുകാരൻ, ഭയങ്കര ധൈര്യശാലിയാ.
ആ, എത്തിയോ? പുലിയും ആനയൊക്കെ തിങ്ങി നിറഞ്ഞ കാടാതെ നിനക്ക് പേടിയൊന്നുമില്ലല്ലോ?
ഞാൻ ഉള്ളപ്പോ നിങ്ങളെന്താ പേടിക്കണേ? എനിക്ക് ഭയങ്കര ധൈര്യാ.
ആ, എന്നാ നമ്മക്കേ നടക്ക് നടക്ക് നടക്ക്.
ആനെ ആനെ.
പിന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയോ? പണ്ട് ഞാൻ സ്കൂളിട്ട് വരുമ്പോ ഒരു പുലി മുന്നിൽ ചാടി.
എന്നിട്ട്?
എന്നിട്ട്?
അപ്പൊ ഞാൻ പുലിനോട് പറഞ്ഞ, ജീവൻ വേണം ഇവിടുന്ന് സ്ഥലം വിട്ടോ. അപ്പ പുലി ജീവനും കൊണ്ട് ഒറ്റ ഓട്ടം. ആ ആ ആ.
മിലു, അന്റെ കൂട്ടുകാരൻ കുറച്ച് തള്ളുണ്ടോന്നൊരു ഡൗട്ട്.
എനിക്കുണ്ട് ചെറിയൊരു ഡൗട്ട്.
ആ, ഞമ്മക്ക് നോക്കി നോക്കാം വാ. നടന്ന് നടന്ന് കൊയങ്ങി. പുലി.
നിസാർ, ഞാൻ എന്താ ചെയ്യാ?
ജീവമാണെ ഓടിക്കോ.
ഹൗ, രക്ഷപ്പെട്ട്. ഇതെന്താ ഒരു ബുക്ക്? ഇതാണ് നിസാർ പറഞ്ഞ മാജിക് ബുക്ക്. നിസാറേ, കിട്ടി കിട്ടി.
ആ, കിട്ടിയോ? ഇനി നമ്മക്ക് മന്ത്രവാദിക്ക് പണി കൊടുക്കാം. ഞാൻ ദാ വരുന്നേ. ഓം ചിം ടമാക്ക് ടം ടം.
അതാ മന്ത്രവാദി ആടുണ്ട്.
ആരോ എന്റെ താവളത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടല്ലോ. ആരാണവർ? ഞാൻ എന്നാലേ വേഗം മാജിക് ബുക്കിൽ എഴുതട്ടെ.
ആ, എഴുതി എഴുതി.
ആ, എഴുതി എഴുതി.
ഇതാ പീക്കിരി പിള്ളേരാണല്ലോ. അവരെ ഞാൻ ഇന്ന് തവളകളാക്കി മാറ്റും. പുലി. പുലി. ഞാനിപ്പോ എന്ത് ചെയ്യും? അതിനിപ്പോ കടിച്ചു തിന്നും.
സാറേ, അവിടൊക്കെ മന്ത്രവാദിയാ പേടിക്കുന്നതാ.
കഴിഞ്ഞില്ല, വേറൊരു പണി കൂടിയുണ്ട്.
അതെന്താ?
എന്താ?
ഈ കണ്ടോ കണ്ടോ, ആന. ആന ആന. എങ്ങനുണ്ട് എങ്ങനുണ്ട്? വേഗം ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം.
അതാ മന്ത്രവാദിയാ ഓടി രക്ഷപ്പെടുന്നു.
ആ മന്ത്രവാദി ഓടി രക്ഷപ്പെടുന്ന.
മന്ത്രവാദി ഇനി നമ്മളോട് കളിക്കൂല.
അതെ.